തെന്നിന്ത്യൻ സിനിമയെ പ്രകമ്പനം കൊള്ളിച്ച് Nayanthara Dhanush താരപ്പോര്. തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി വൈകാൻ കാരണം ധനുഷാണെന്ന് Nayanthara. Dhanush മുഖം മൂടി അണിഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയാണെന്നും Nayanthara തുറന്ന കത്തിൽ ആരോപിച്ചു. നടിയുടെ ജീവിതം പ്രമേയമാക്കി മറ്റന്നാൾ Netflix പുറത്തിറക്കുന്ന ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ എന്ന സിനിമയിലെ രംഗങ്ങൾ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് പരസ്യ പോരിലെത്തിയത്. ജോബി ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ജോബി, ഗുഡ് ഈവനിങ്. നമ്മുടെ നാട്ടുകാരിയാണ്. നമ്മൾ ഈ സിനിമ മേഖലയെക്കുറിച്ച് അധികം ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. എന്താണ് ശരിക്കും ഈ ഇപ്പോഴത്തെ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വിഘ്നേഷും Nayanthara യും ധനുഷും ഒക്കെ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം?
Abjod, good evening. നമ്മുടെ തിരുവല്ലയിൽ നിന്ന് പോയി തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയ Nayanthara ഒരു വശത്ത്, തമിഴകത്തെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ നിർമ്മാതാവായ Dhanush മറുവശത്ത്. അങ്ങനെ ഇവർ നേർക്കുനേർ വരുന്ന അത്യസാധാരണമായ ഒരു താരപ്പോരാണ് ഇപ്പോൾ തമിഴകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് Nayanthara യും സംവിധായകൻ വിഘ്നേഷ് ശിവനുമായുള്ള വിവാഹത്തിന്റെ ഡോക്യുമെന്ററി Netflix പുറത്തിറക്കും, അതിന്റെ ഒരു ടീസർ അന്ന് പുറത്തു വന്നിരുന്നു. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അടുത്തിടെയാണ് Nayanthara യുടെ ജീവിതം പൂർണ്ണമായും പ്രമേയമാകുന്ന ഒരു ഡോക്യുമെന്ററി, ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെന്ററി പുറത്തുവിടുന്നു. അത് നവംബർ പതിനെട്ടിന് Nayanthara യുടെ ജന്മദിനത്തിൽ പുറത്തുവരുമെന്ന് Netflix അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ വന്നിരിക്കുന്നത്. വിവാദത്തിന് കാരണമായ സംഭവം രണ്ടായിരത്തി പതിനഞ്ചിൽ Nayanthara യുടെ ഭർത്താവായ വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാൻ റൗഡി താൻ എന്ന സിനിമ, അത് നിർമ്മിക്കുന്നത് നടൻ ധനുഷാണ്. ആ സിനിമയിൽ അഭിനയിക്കുന്നതിനിടയിലാണ് Nayanthara യും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ വിവാഹിതരായി. ഈ വിവാഹവുമായൊക്കെ ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി നിർമ്മിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം വഴിത്തിരിവെന്ന് പറയുന്നത് ഈ നാൻ റൗഡി താൻ സിനിമയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട രംഗങ്ങൾ ചിത്രീ ഈ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Nayanthara രണ്ട് വർഷമായി ധനുഷിനെ, Nayanthara യുടെ വാക്കിൽ പറഞ്ഞാൽ ധനുഷിന് പിന്നാലെ നടക്കുന്നു. പക്ഷെ ധനുഷിന് അതിന് അനുമതി നൽകുന്നില്ല, ഒരു തീരുമാനവും എടുക്കുന്നില്ല. അതിനുശേഷം ഈ സിനിമയിലെ രംഗങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അണിയറ ദൃശ്യങ്ങൾ, ഒരു മൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ ഈ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തുന്നു. ഈ ട്രെയിലർ പുറത്തു വരുന്നു. അതിന് പിന്നാലെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിർമ്മാതാവായ Dhanush ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ Nayanthara പറയുന്നത്. ഇത് തന്റെ ഹൃദയം തകർത്തു. Dhanush ആരാണ് എന്ന് ഇതിലൂടെ വ്യക്തമായി. തരംതാണ പ്രവൃത്തിയാണ് Dhanush ചെയ്തത്. Dhanush ഓഡിയോ ലോഞ്ചുകളിൽ നിഷ്കളങ്കരായ ആരാധകർക്ക് മുന്നിൽ പറയുന്നതോ കാണിക്കുന്നതോ ആയ മുഖമല്ല യഥാർത്ഥ ധനുഷിൻ്റേത്, അതൊരു മുഖംമൂടിയാണ്. ധനുഷിന് ഒരുപക്ഷെ പകർപ്പവകാശം ചൂണ്ടിക്കാട്ടി രാജ്യത്തെ കോടതികളിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് തുടങ്ങി അതിരൂക്ഷമായ വിമർശനങ്ങൾ അടങ്ങുന്ന, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അടങ്ങുന്ന കുറെ അധികം മൂന്ന് പേജ് അടങ്ങുന്ന ഒരു കത്താണ് ഇന്ന്, തുറന്ന കത്താണ് ഇന്ന് പുറത്തുവിട്ടത്. അതിൽ ഈ സിനിമയുടെ നിർമ്മാതാവായ ഒരു വ്യക്തി ചക്രവർത്തിയാണോ സിനിമയിലെ ആളുകളുടെ വ്യക്തി ജീവിതം കൂടി നിയന്ത്രിക്കാൻ?
ജോബി, ഇതിൽ ധനുഷിന്റെ ബന്ധുക്കളെയൊക്കെ പരാമർശിക്കുന്നുണ്ട് Nayanthara. ഇതിപ്പോ നേരത്തെയും ധനുഷുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വിവാദങ്ങൾക്ക് നമ്മൾ തമിഴ് സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ Nayanthara യുടെ പൊട്ടിത്തെറിക്ക് ശേഷം, തുറന്ന കത്തിലൂടെയുള്ള പൊട്ടിത്തെറിക്ക് ശേഷം പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയോ ഇരുപക്ഷത്തുമായി ചേർന്ന്?
ഇപ്പോൾ നമ്മൾ കാണുന്നത് സൈബർ ഇടത്തിൽ വലിയ തരത്തിലുള്ള പോരാണ്. Nayanthara യെ പിന്തുണച്ച ഒരു വിഭാഗം, മറുവശത്ത് Nayanthara തന്റെ വിവാഹ ദൃശ്യങ്ങൾ കോടികൾ പ്രതിഫലം വാങ്ങിയാണ് Netflix ഇന് വിൽക്കുന്നത്. അപ്പോൾ Nayanthara സൗജന്യമായല്ല ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ ലോകത്തെ അറിയിക്കുന്നത്. Nayanthara പറയുന്നത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതിന് വേണ്ടി താൻ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പുറത്തിറക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് കോടികൾ പ്രതിഫലം വാങ്ങിയതിന് ശേഷമാണ് Nayanthara വാങ്ങുന്നത്, വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ Nayanthara ഒരു നിർമ്മാതാവായ ധനുഷിന്റെ പകർപ്പവകാശത്തെ ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. ധനുഷിന്റെ അഭിഭാഷകന്റെ ഒരു പ്രതികരണം വന്നത് വളരെ വിശദമായൊരു പ്രതികരണം ധനുഷിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് സൈബർ ഇടത്തിൽ Nayanthara യെ അനുകൂലിച്ചും എതിർത്തും വളരെ രൂക്ഷമായ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കൂടി കടക്കുന്ന നിലയിലുള്ള സൈബർ ആക്രമണമാണ്. ഇത് ഏത് നില വരെ പോകുമെന്ന് നമുക്കറിയില്ല.
ഇവിടെ Nayanthara യുടെ ആരാധകർ ധനുഷിനെതിരെയും ധനുഷിൻ്റെ ആരാധകർ Nayanthara യ്ക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിടുകയാണ്, അവരുടെ സോഷ്യൽ മീഡിയ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നഗ്നസത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ. നമുക്കറിയാം Nayanthara യും ധനുഷൊക്കെ നേരത്തെ മുതൽ അറിയാവുന്നവരാണ്. അവർ പല പടങ്ങളും അഭിനയിച്ചിട്ടുണ്ട്, നല്ല സൗഹൃദമുണ്ട്. അപ്പം Dhanush പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളെ പോലും അതിൻ്റെ Nayanthara അഭിനയിക്കുന്നുണ്ട്. ആ പടം നിർ സംവിധാനം ചെയ്തിരിക്കുന്നത്, ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് Nayanthara യുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ്. അപ്പം അവർക്ക് ഇതിനകത്ത് ഭാഗമുള്ള ശരിയാണ്, കോപ്പിറൈറ്റ് പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ വരുമെങ്കിലും ഇത് പറഞ്ഞു തീർക്കായിരുന്നു. ഒരു കേസിലോട്ട് പോകാതെ. ഇപ്പം Nayanthara ചോദിച്ചു കാണും, ധനുഷും അത് നോ പറഞ്ഞെങ്കിൽ പിന്നെ Nayanthara അത് അവോയ്ഡ് ചെയ്യായിരുന്നു. കൺസെൻറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നിയമപരമായിട്ട് വരുമ്പം ധനുഷിൻ്റെ ഭാഗത്താണ് ന്യായം. ഇനി നമ്മൾ അല്ലാതെ പറയുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് ഇവരെയൊക്കെ ഇഷ്ടമായതുകൊണ്ട് നമ്മുടെയൊക്കെ അഭിനയം, ഇവരുടെ വ്യക്തികളുടെ ജീവിതമല്ല, ഇവരുടെ ഈ ഇവരുടെ ആക്ടിങ് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനെപ്പോഴും ആർട്ടിസ്റ്റിനെ അവരുടെ ആക്ടിങ് ബേസ് ചെയ്ത് ഇഷ്ടപ്പെടുന്നു. നല്ല പടം കണ്ടാൽ നല്ലതും ചീത്തപ്പടം കണ്ടാൽ ചീത്ത തന്നെ നമ്മൾ പറഞ്ഞു. അല്ലാതെ ആരാധകൻ എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു വിഭാഗം ജനത ആരാധിക്കുന്നത്, അവർക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ട്. ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി ഇതിൻ്റെ പരിപാടി നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും, നമ്മൾ ഈ തിയേറ്ററുകളിലൊക്കെ ആളെ കാണുന്നില്ല അന്ന് ആരാധകരാന്ന് പറഞ്ഞാൽ. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നിടത്തോളം കാലം ആരാധകർ, അണികൾ, ഭക്തർ, ഈ മൂന്ന് വിഭാഗം ജനതയ്ക്ക് എന്നും നിലനിൽപ്പുണ്ട്. ആരാധകർ എന്ന് പറയുമ്പോൾ ഞാൻ പറയാറിയാം, സിനിമാ നടന്മാരെ ആരാധിക്കുന്ന ഫാൻസ്, ഭക്തർ പള്ളി, അമ്പലങ്ങൾ, അവിടെയൊക്കെ പൂജകളും ഇങ്ങനെ ബാധകർ, ഓ ബോധവിട് എനിക്കിത് കിട്ടി, എനിക്ക് ആശ്വാസം കിട്ടി, മറ്റേ അതൊക്കെ ഭക്തർ. ഇനി അണികൾ, ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി മുദ്രാവാക്യം വിളിക്കുക, അവർക്ക് വേണ്ടി ധർണയിരിക്കുക, അവിടെ പോയി തല്ലുണ്ടാക്കുക, സെക്രട്ടേറിയറ്റ് മാർച്ച് ഒക്കെ പോകുന്ന ഒരു വിഭാഗം ലീഡേഴ്സുണ്ട് താഴെ നിൽക്കുന്നത്. ഡെയിലി വേഴ്സാണെന്നുള്ളത് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇപ്പം Nayanthara യ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക, ഒരു എന്താ പറയുന്ന യൂട്യൂബിലാകുമ്പോൾ ആർമി, സിനിമയിലാകുമ്പം ആരാധകർ. ഇവരൊരു വിഭാഗം ചെയ്യും. ഇപ്പം എന്നെ പലതവണ വിളിച്ചിട്ടുണ്ട്, താങ്കൾക്ക് അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് പൊങ്കാല കിട്ടണം, താങ്കൾക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് അടിച്ചാൽ നമ്മൾ അവരുടെ അക്കൗണ്ടിൽ പോയി അവരെ തെറി പറഞ്ഞോളാം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്കിപ്പോൾ നെഗറ്റീവ് അടിക്കാനൊന്നും ആരും വരാറില്ല. ഈ വന്നാൽ തന്നെ നിങ്ങളെന്തിനാ, അല്ല താങ്കളെ ഞങ്ങളെ വിളിക്കും, താങ്കളെപ്പോലുള്ള മറ്റുള്ളവരും ഞങ്ങളുടെ സഹായം തേടുന്നുണ്ട്. അതൊരു വേറെ വിഭാഗം. നമ്മൾ തൊഴിലില്ലായ്മ ഉള്ളിടത്തോളം കാലം ഈ വിഭാഗത്തിലുള്ള ജനങ്ങളെല്ലാം ഫൈറ്റിന് വേണ്ടി, നമുക്ക് വേണ്ടി പോരാടാൻ വേണ്ടി നമുക്ക് വേണ്ടി പോരാടാൻ വേണ്ടി ആർമിയും ആരാധകരും എല്ലാവരും ഉണ്ട്. അതാണ് സത്യാവസ്ഥ. ഇവിടെ ഇവർ നല്ല സുഹൃത്തുക്കളാണ്. ഇതൊക്കെ പറഞ്ഞു തീർക്കേണ്ട ഒരു മാറ്ററാണ്. നിയമപരമായി പറഞ്ഞാൽ ധനുഷിൻ്റെ ഭാഗത്താണ് ന്യായം. അല്ലാതെ നോക്കുമ്പം ഒരു എന്താ ഒരു മാനുഷിക പരിഗണനയെ പറയുമ്പം അവർ വർക്ക് ചെയ്ത ഒരു പടം, അവരുടെ ഹസ്ബൻഡ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, അവർ നായിക, Nayanthara നായികയായിരിക്കും, Dhanush നായകനായിരിക്കും, Dhanush പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം. അപ്പം അവർക്ക് അതിൻ്റെ ഭാരം എത്തും. അപ്പോൾ അവർക്ക് എടുക്കുന്നതിൽ തെറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു വിഭാഗം പറയും ഇത് കോടികൾക്കല്ലേ, ഇത് ബിസിനസ്സല്ലേ. ശരിയാണ്, ബിസിനസ്. രണ്ട് പേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ധനുഷിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ Nayanthara അത് കോപ്പി ഇവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു. ധനുഷിൻ്റെ കൺസെൻറ്റ്, ധനുഷല്ല എക്സ് ഓർ വൈ ആരിലുമായിട്ട് അയാൾ നിർമ്മാതാവായിട്ടിരിക്കുമ്പോൾ അയാളുടെ കൺസെൻറ്റ് ആവശ്യമായിരുന്നു. അതിപ്പം മൂന്ന് സെക്കൻഡേ ഉള്ളേ പോലും പുള്ളിയുടെ കൺസെൻറ്റ് ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, യൂട്യൂബിൽ നമ്മൾ കൺസെൻറ്റ് ഇല്ലാതെ മ്യൂസിക് എടുത്തപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടാറുണ്ട് അല്ലേ? യൂട്യൂബ് നോ ചാനലുള്ളവർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നമ്മൾ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്ന സാധനമുണ്ട്. കോപ്പി റൈറ്റ് സ്ട്രൈക്ക്, അങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വിഷ്വൽ എടുത്താൽ പോലും കോപ്പി റൈറ്റ് നമുക്ക് കിട്ടും. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സ്വന്തമല്ലാത്ത എന്ത് ഉപയോഗിക്കുക, അതായത് നമുക്ക് റിയാക്ഷൻ ചെയ്യാം. അങ്ങനത്തെ ഞാനിപ്പോൾ റിയാക്ട് ചെയ്യും ഈ മനോരമ എടുത്ത്, അങ്ങനത്തെ ഏഷ്യാനെറ്റ് എടുത്ത്, അങ്ങനത്തെ കുഴപ്പങ്ങളില്ല. യൂട്യൂബ് ചാനൽ റിയാക്ട് ചെയ്യാം. പക്ഷേ അതേപടി നമ്മൾ വിത്തൗട്ട് there consent എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് മ്യൂസിക്കുകൾക്ക് ഈ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. Dhanush നോക്കുമ്പോൾ ഇതൊരു വലിയ ഡീലാണ്. സൗഹൃദമാണെങ്കിലും ഇവിടെ ഒരു ഡീല് വന്നിട്ടുണ്ട്. ഇപ്പം Nayanthara Nayanthara വീട്ടുകാരെ കാണിക്കും. നമ്മളിപ്പം നമ്മുടെ കല്യാണ വീഡിയോ ഉണ്ടാക്കി നമ്മൾ കല്യാണ വീഡിയോ കൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കാണിക്കാനും അങ്ങനെയൊക്കെ ഇടുന്ന പോലെ അല്ല. ഇത് ഒരു Netflix പോലുള്ള കമ്പനിക്ക് ഒരു വലിയ ഡീല് വെച്ചു. ആ ഡീല് വെച്ചപ്പം Nayanthara യ്ക്ക് നല്ലൊരു എമൗണ്ട് കിട്ടിക്കാണും. അത് എത്രയാണെന്ന് ധനുഷിനറിയാം, Nayanthara യ്ക്കും അറിയാം, നമുക്കറിയത്തില്ല, അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ആ കിട്ടിയിരിക്കുന്ന എമൗണ്ടിനകത്ത് നിന്ന് അങ്ങേർക്ക് പേഴ്സൻറ്റേജ് വേണം. അതിനാണിപ്പം കോമ്പൻസേഷനായിട്ട് ടെൻ സി ആർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ അവോയ്ഡ് ചെയ്യാം. മാസത്തിൽ ഒന്നൊക്കെ എവിടെയൊക്കെ മീറ്റിങ്ങുകൾ കാണുകയൊക്കെ ചെയ്യുന്നതാണ്. വെറുതെ സൗഹൃദം ഇതിൻ്റെ പേര് നശിപ്പിക്കേണ്ടായിരുന്നു. ഇതിപ്പം ഫാൻസ് തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. ഇവർ ചിലപ്പോൾ ഈ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പം രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം പുതിയൊരു പടത്തിൽ എഗ്രിമെൻറ്റ് Dhanush പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിന് ചിലപ്പോൾ Nayanthara അഭിനയിച്ചെന്നിരിക്കും. ബിസിനസ്സാണ്. അപ്പം ഈ കേസ് എന്ന് പറയുമ്പം നിയമപരമായിട്ട് നോക്കുമ്പം ധനുഷിൻ്റെ ഭാഗത്താണ് ന്യായം. കാരണം Nayanthara ഇത് വീട്ടിലെ ഉപയോഗത്തിന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അല്ലല്ലോ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഈ മൂന്ന് സെക്കൻഡ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് Nayanthara ഒരു ഏണിങ്ങിന് വേണ്ടിയല്ലേ. എനിക്ക് Nayanthara യെ ഭയങ്കര ഇഷ്ടമാണ്, ധനുഷിനും ഇഷ്ടമാണ്. കാരണം അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളോട് താല്പര്യം, നമ്മൾ അവരുടെ ആരാധകനോ ഒന്നുമല്ല. അങ്ങനെയുള്ളവർ തമ്മിലുള്ള ഫൈറ്റ് ഇപ്പം നടക്കുന്നുണ്ട്. കഴിവതും അങ്ങനെയുള്ള ഫൈറ്റുകളിൽ ഇൻവോൾവ് ആയിരിക്കുക. ഈ ഫൈറ്റിൽ പണം മേടിക്കാത്ത ആരാധകരുണ്ടല്ലോ, അവരുടെ കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെടും, അവരും ഇതിനകത്ത് ഇൻവോൾവ് ആവും. അങ്ങനെ ഒരു വലിയ ഫൈറ്റ് കമൻറ്റ് ബോക്സ്. ഇപ്പം Nayanthara യുടെ പാസ്റ്റ് പലതും പറയുന്നുണ്ട്, എന്തിനാണ് വെറുതെ. അപ്പം ധനുഷിൻ്റെ പാസ്റ്റ് അപ്പം തിരിച്ചങ്ങോട്ട് പറയും. നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഇങ്ങനെ ഈ താരാരാധന ഇത് തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ച് മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലോട്ട് പോവുക, അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക.
അതൊക്കെ ഒരു ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇവർ രണ്ടുപേർ തന്നെ മുമ്പോട്ട് വന്ന് വീഡിയോയിൽ വന്ന് ഇത് അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ ഫുൾ വളരെ മോശമായിട്ട് Nayanthara പറയുന്നു, അതുപോലെ തന്നെ ധനുഷിനെ തിരിച്ച് അങ്ങോട്ട് പറയുന്നു. അന്ന് അത്ര നല്ല പ്രവണതയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.